ഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ സുഗമമാക്കുന്നതിന്റെ ഭാഗമായി നിർമ്മാണത്തിലിരുന്ന രണ്ട് പ്രധാന മേൽപ്പാലങ്ങൾ കൂടി തുറന്നിരിക്കുകയാണ് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. ഗാണൽ Sabkha Sheikh Mohammed bin Zayed road junction നവീകരണ പദ്ധതിയുടെ ഭാഗമായാണ് രണ്ട് പാലങ്ങൾ നിർമ്മിച്ചത്. രണ്ട് വരിയുള്ള രണ്ട് പാലങ്ങളാണ് പണി പൂർത്തിയായത്. ആദ്യ പാലത്തിന് 601 മീറ്റർ നീളവും രണ്ടാമത്തെ പാലത്തിന് 664 മീറ്ററുമാണ് നീളം. ആദ്യ പാലത്തിന് മണിക്കൂറിൽ 3200 വാഹനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ട്. ഇതുവഴി ഗാണൽ സബ്ക സ്ട്രീറ്റിൽ നിന്ന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലേക്കും ഖിസൈസ് ദേറ ഭാഗങ്ങളിലേക്കുമുള്ള ഗതാഗതം സുഗമമാകും. 664 മീറ്റർ നീളമുള്ള രണ്ടാമത്തെ പാലത്തിന് മണിക്കൂറിൽ 3200 വാഹനങ്ങളെ ഉൾക്കൊള്ളാനാകും. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ നിന്ന് കിഴക്ക് ഭാഗത്തുള്ള Al Yalasis street, Jebel Ali port എന്നിവിടങ്ങളിലേക്ക് വരുന്ന വാഹനങ്ങളുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ഈ പാലത്തിന് സാധിക്കും. അവസാന പാലത്തിന്റെ നിർമ്മാണം ഒക്ടോബറിൽ പൂർത്തിയാകും. ഗാണൽ സബ്ക സ്ട്രീറ്റിനെ അൽ അസായൽ സ്ട്രീറ്റുമായി ബന്ധിപ്പിക്കുന്നതാണ് പാലം. 943 മീറ്ററിൽ രണ്ട് വരിയിലാണ് ഇതിന്റെ നിർമ്മാണം. മണിക്കൂറിൽ 8000 വാഹനങ്ങളെ ഉൾക്കൊള്ളാൻ ഈ റോഡിന് ശേഷിയുണ്ടാകും. ഷെയ്ഖ് സായിദ് റോഡിനും ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിനും ഇടയിലുള്ള ഗതാഗതം തടസ്സമില്ലാത്ത രീതിയിൽ സുഗമമാക്കുന്നതിന് ഇത് സഹായകമാകും. പദ്ധതിയുടെ 97% പ്രവർത്തികളും പൂർത്തിയായതായി RTA executive director, board ചെയർമാനും ഡയറക്ടർ ജനറലുമായ മത്താർ അൽ തായർ പറഞ്ഞു.